നടൻ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് വാഹനാപകടത്തിൽ മരിച്ചു. ഷൈനും കുടുംബവും സഞ്ചരിച്ച കാർ ഇന്ന് പുലർച്ചെ സേലത്ത് വെച്ച് അപകടത്തിൽപ്പെടുകയായിരുന്നു. എറണാകുളത്ത് നിന്നും ബാംഗ്ലൂരിലേക്കുള്ള യാത്രക്കിടയിലായിരുന്നു അപകടം. ഷൈൻ ടോം ചാക്കോയ്ക്ക് ഗുരുതര പരിക്കേറ്റെന്ന വിവരമാണ് ആദ്യം വന്നതെങ്കിലും കൈക്കാണ് പിന്നീട് പരിക്കേറ്റിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇപ്പോൾ കാറിന്റെ ഉള്ളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ശസ്ത്രക്രിയ വേണമെന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. ഇക്ബാൽ അറയ്ക്കലും ജെയ്സൺ ചാമവളപ്പിലും തത്സമയം ചേരുന്നുണ്ട്. ആദ്യം ഇക്ബാൽ അറയ്ക്കലിലേക്ക്. ഇക്ബാൽ അറയ്ക്കൽ, അപകടം ഇന്ന് ഇന്നവരെ സേലത്ത് ഇന്നലെ രാത്രിയിൽ തങ്ങിയതിനു ശേഷം പുലർച്ചെയോടുകൂടി യാത്രയ്ക്ക് യാത്ര പുനരാരംഭിച്ചതാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നൂറ്റൻപത് കിലോമീറ്റർ അകലെ വെച്ച് ട്രാക്ക് തെറ്റിയെത്തിയ ഒരു ലോറിയാണ് ഇടിച്ചതെന്നറിയുന്നു. ഈ അപകടത്തെക്കുറിച്ച് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് ഇക്ബാൽ അറയ്ക്കൽ?
അരുൺകുമാർ, ഇപ്പോൾ നിലവിൽ ഇപ്പോഴും നടൻ ഷൈൻ ടോം ചാക്കോയും അതുപോലെ തന്നെ ബന്ധുക്കളും ധർമ്മപുരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇന്ന് രാവിലെ ആറു മണിയോടുകൂടിയാണ് തമിഴ്നാട്ടിലെ ധർമ്മപുരി ജില്ലയിൽ കൊല്ല കൊമ്പനഹള്ളി എന്ന് പറയുന്ന മേഖലയിൽ വെച്ച നടൻ ഷൈൻ ടോം ചാക്കോയുടെ കുടുംബം സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെടുന്നത്. ബാംഗ്ലൂരിലേക്ക് യാത്ര പോവുകയായിരുന്നു. അതിനിടയിലാണ് ദിശ തെറ്റിച്ചെത്തിയ ഒരു ലോറി നടൻ്റെ കുടുംബം സഞ്ചരിച്ചിരുന്ന ഈ കാറിൻ്റെ മുൻവശത്ത് വന്ന് ഇടിക്കുന്നത്. ഈ അപകടത്തിൽപ്പെട്ട് ഷൈൻ ടോം ചാക്കോയ്ക്കും അതുപോലെ തന്നെ ബന്ധുക്കൾക്കും പരിക്കേറ്റിരുന്നു. ഉടൻ തന്നെ ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ആശുപത്രിയിലെത്തിയ ഉടൻ തന്നെ ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ സി പി ചാക്കോ മരണപ്പെടുകയായിരുന്നു. അപകടത്തിൽ ഷൈൻ ടോം ചാക്കോയ്ക്കും ബന്ധുക്കൾക്കും പരിക്കേറ്റിട്ടുണ്ട്. വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർക്കും പരിക്കേറ്റിട്ടുണ്ട്. പക്ഷേ ഈ പരിക്കുകൾ നിലവിൽ ഗുരുതരം അല്ല എന്ന രീതിയിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഷൈൻ ടോം ചാക്കോയുടെ കയ്യിന് ഒടിവ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒടിവ് ശസ്ത്രക്രിയ ചെയ്ത് ശരിയാക്കാം എന്നുള്ളതാണ് നിലവിൽ ധർമ്മപുരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ശസ്ത്രക്രിയ അല്പസമയത്തിനകം തന്നെ ധർമ്മപുരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് ആരംഭിക്കും എന്നുള്ളതാണ് വിവരം. നേരത്തെ തൊടുപുഴയിൽ ചികിത്സയിലായിരുന്ന ഷൈൻ ടോം ചാക്കോ തുടർ ചികിത്സകൾക്ക് വേണ്ടി ബാംഗ്ലൂരിലേക്ക് പോവുകയായിരുന്നു. അങ്ങനെ ബാംഗ്ലൂരിലേക്ക് പോകുന്നതിനിടയിലാണ് ഇന്ന് പുലർച്ചെ ആറ് മണിക്ക് ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുന്നത്. തമിഴ്നാട് ധർമ്മപുരി ജില്ലയിൽ പാലക്കോട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് കൊമ്പനഹള്ളിയിൽ വെച്ചാണ് ദിശ തെറ്റിച്ചെത്തിയ ഒരു ലോറി ഷൈൻ ടോം ചാക്കോയുടെ കുടുംബം സഞ്ചരിച്ചിരുന്ന ഈ കാറിൽ വന്നിടിക്കുന്നത്. ആ കാറിന്റെ ദൃശ്യങ്ങളും അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോക്ക് ഡോക്ടർമാർ ചികിത്സ നൽകുന്നതിന്റെ ദൃശ്യങ്ങളും നേരത്തെ Reporter TV ഇതിനെ പുറത്തു വിടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും നടന്റെ ആരോഗ്യനില നിലവിൽ ഗുരുതരമുള്ള പരിക്കുകളൊന്നും നടന് ഉണ്ടായിട്ടില്ല. നടന്റെ കയ്യിന് ഒടിവ് സംഭവിച്ചിട്ടുണ്ട്. ഏതായാലും ആ പരിക്ക് അത് ശസ്ത്രക്രിയ ചെയ്ത് ശരിയാക്കാനുള്ള നടപടികളിലേക്ക് ഡോക്ടർമാർ കടന്നിരിക്കുന്നു. പക്ഷേ ഈ അപകടത്തിൽ ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ്റെ ജീവൻ നഷ്ടമായിരിക്കുന്നു. സി പി ചാക്കോ ആണ് ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ. അദ്ദേഹം ഈ വാഹനത്തിന്റെ മധ്യഭാഗത്ത് ഭാര്യയ്ക്കൊപ്പം ഇരിക്കുകയായിരുന്നു. അപകടത്തിൽ ഇദ്ദേഹത്തിന് ഗുരുതരമായി തന്നെ പരിക്കേറ്റു. ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ ആയില്ല എന്നുള്ളതാണ് നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. അരുൺകുമാർ.
ഓക്കെ, ഇപ്പോൾ നമുക്കൊപ്പം ജേസൺ ചാവളപ്പിൽ കൂടി ചേരുന്നുണ്ട്. ജേസൺ, ആദ്യം വന്നത് ഈ ഷൈനും ഗുരുതരമായി പരിക്കേറ്റു എന്നാണ്. പക്ഷേ നമ്മൾ ആശുപത്രിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകരെ കാണിച്ചിട്ടുണ്ട്. ഷൈൻ ഇപ്പോൾ ബോധമുണ്ട്, കൈക്കാണ് പരിക്കേറ്റിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം അല്ലേ? എന്താണ് ഈ ഷൈൻ്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള മറ്റുള്ളവരുടെ അവസ്ഥയെക്കുറിച്ചുള്ള ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ ജേസൺ?
ഷൈൻ ടോമിന് ഇപ്പോൾ ഗുരുതരമായ പരിക്കല്ല, പകരം കൈക്കാണ് പരിക്ക്. കൈക്ക് ചിലപ്പോൾ ഒരു ശസ്ത്രക്രിയ വേണ്ടി വരുമെന്നറിയുന്നു. ഇപ്പോൾ ജേസൺ ഉണ്ട്. ജേസൺ, ഷൈൻ്റെ ആരോഗ്യനിലയെക്കുറിച്ച് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം എന്താണ്?
ആ, അരുൺകുമാർ, ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ മുണ്ടൂരിലെ ഷൈൻ ടോം ചാക്കോയുടെ വീടിന് മുമ്പിലാണ്. ഇവിടെ ഇപ്പോൾ ആരും തന്നെയില്ല. ആ, ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് അവർ ഇവിടെ നിന്ന് പോയത്. അന്നിപ്പോൾ അയൽവാസികളായ സൈമേട്ടൻ, ഫ്രാൻസിസ് ചേട്ടനൊക്കെ നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് അവർ ഇവിടെ നിന്ന് പോയത്. ആ, പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ഏ, ഷൈൻ ടോം ചാക്കോയുടെ കുടുംബം ഇവിടേക്ക് വീട് വെക്കുന്നത്. ഇപ്പോൾ നാം ഈ നാട്ടുകാർക്ക്, ഈ പ്രദേശവാസികൾക്ക് ഇത് സംബന്ധിച്ച കാര്യമായ വിവരങ്ങളൊന്നും തന്നെ ഇല്ല. ഇത് സംബന്ധിച്ച അപകടം സംബന്ധിച്ച വിവരങ്ങൾ മാധ്യമങ്ങളിലൂടെ ലഭിക്കുന്ന വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. ഏ, നമുക്കേതായാലും ഇദ്ദേഹത്തോട് ചോദ്യം, ഇപ്പൊ എത്ര ദിവസം മുമ്പാണ് ഇവിടെ നിന്ന് പോയത്?
അവർ പോയിട്ട് ഒരാഴ്ച ആയിട്ടില്ല, അഞ്ച് ദിവസം മറ്റോ ആയിട്ടുണ്ടാവുള്ളൂ. അതിന് മുമ്പ് ഒരാഴ്ച ഇവിടെ താമസിച്ചിരുന്നു അവർ വന്നിട്ട്. ഒരു മാസം ഒന്നര മാസം കഴിയുമ്പോഴാണ് വരാറ്. ഒരു രണ്ട് ദിവസം ഒരു ദിവസം അതിന് താമസിക്കും. വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി എല്ലാവരോടൊക്കെ സംസാരിച്ച് അപ്പം തന്നെ എല്ലാവരും കൂടി ഫാമിലി യൂണിറ്റാണ് അവർ. ഷൈൻ ടോം ഒറ്റയ്ക്കല്ല പോവാറ്. ഫാദറ്, മദറ്, ഷൈൻ ടോമിൻ്റെ ബ്രദറ് ജോക്കുട്ടൻ, അവർ നാലാളും കൂടി ഒരു യൂണിറ്റായിട്ട് വരവും പോക്കൊക്കെ.
അപ്പൊ അവര് ക- സ്ഥിരമായി താമസപ്പെടില്ല,
ഇല്ല, സ്ഥിരം താമസം മാറ്റിയപ്പോട്ടാണ് ഇപ്പോൾ ഇവിടെ. മിക്കവാറും അവർ എറണാകുളത്താണ് സെറ്റിൽ ചെയ്തുള്ളത്.
എറണാകുളത്ത് ഫ്ലാറ്റ് ഉണ്ടല്ലോ.
ആ ഫ്ലാറ്റ് ഉണ്ട് അവർക്ക്. അപ്പോൾ അവിടുന്ന് പൊന്നാനിയിൽ അവർ കുറേ കൊല്ലം ഉണ്ടായിരുന്നു.
അപ്പൊ ഇവര് ഇതിനു മുൻപ് പൊന്നാനിയിലായിരുന്നോ?
കാരണം ഷൈൻ ടോമിൻ്റെ അമ്മ അവിടെ ഹൈസ്കൂൾ ടീച്ചറായിരുന്നു, ഇംഗ്ലീഷ് ടീച്ചറായിരുന്നു. അപ്പോൾ അവിടെ അപ്പോയിൻമെൻ്റ് ആയപ്പോൾ അപ്പച്ചൻ എന്ത് ചെയ്തു വെച്ചാൽ പാലയൂരുള്ള അദ്ദേഹത്തിൻ്റെ തറവാട്ട് വീട്ടിൽ നിന്ന് അവിടുത്തെ വലിയ ബിസിനസ്സാണ്, ഈ ഹോൾസെയിൽ മർച്ചൻസാണ് പലചരക്ക്. അപ്പോൾ അതൊക്കെ കൂടി പുള്ളി അവിടെ കൊണ്ടുപോയി എസ്റ്റാബ്ലിഷ് ചെയ്തിട്ട് പുള്ളി അവിടെ വലിയ ബിസിനസ്സൊക്കെ ആയി നന്നായി ഫ്ലറിഷ് ചെയ്താണ്. കുട്ടികളൊക്കെ അവിടെ പഠിച്ചിരുന്നൊക്കെ, ഷൈനൊക്കെ പൊന്നാനി സ്കൂളിൽ പഠിച്ചതാണ്. ആ എന്നിട്ട് പിന്നെ റിട്ടയർ ചെയ്തുല്ലോ, അമ്മ റിട്ടയർ ചെയ്തുല്ലോ. അപ്പോൾ റിട്ടയർ ചെയ്തപ്പോൾ അവിടെ നിന്നൊക്കെ എല്ലാം വിട്ടെറിഞ്ഞ് അവർ ഇവിടെ സ്ഥലം മേടിച്ച് വീടൊക്കെ പണിത്. ഇതിന് മുമ്പ് ഒരു മൂന്ന് കൊല്ലം അവർ അപ്പുറത്ത് താമസിച്ചിരുന്നു.
ഇപ്പൊ ഈ അപകടം സംബന്ധിച്ച എന്തെങ്കിലും വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് ഫോണിൽ കൂടിയുള്ള മെസ്സേജുകളല്ലോ. ഈ കോയമ്പത്തൂർ സേലം അടുത്ത് സംഭവിച്ചെന്ന് മാത്രം അറിയില്ല. അവിടെ നമുക്ക് ഫ്രണ്ട്സൊന്നും ഇല്ലല്ലോ വിളിച്ചു പറയാൻ. പിന്നെ ഇവർ നാലാൾ ആക്സിഡൻറ്റിൽ പെട്ടവർക്കല്ലേ, ഫോൺ ചെയ്യാൻ ആരും ഇല്ലല്ലോ.
ഇപ്പൊ ആ ഇവര് ഏഹ്, സ്വാഭാവികമായിട്ട് ഇവിടെ വീട്ടിലേക്ക് ആരെങ്കിലും വിളിക്കുക, അവരുടെ ബന്ധുക്കൾ വിളിക്കുക ഒന്നും ചെയ്തിട്ടില്ല
ഇല്ല ഇല്ല, ഇവിടെ ഒന്നും ഒരു അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ല. ഒരു ബന്ധുക്കളൊക്കെ വേറെ മാറി പാലയൂരും അവിടെയൊക്കെയെന്ന് പറയും, മറ്റു സ്ഥലങ്ങളിലാണ്.
മറ്റു സ്ഥലങ്ങളിൽ.
ഓക്കെ
ഇവിടെ പിന്നെ.
ഇപ്പൊ ഒരാഴ്ച മുൻപ് വന്നപ്പോൾ നിങ്ങൾ സംസാരിച്ചിരുന്നു?
സംസാരിച്ചു, ഷൈനൊക്കെ ആയിട്ട് സംസാരിച്ചു.
ഓക്കെ ശരി, നാട്ടുകാരുടെ പ്രതികരണമാണ്.
കാരണം ഷൈൻ്റെ ഈ കേസ് കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ വരവാ.
അവർക്ക് മറ്റു കാര്യങ്ങളൊന്നും തന്നെ കൂടുതലായിട്ട് അറിയില്ല.
പോലീസും കേസൊക്കെ ആയില്ലോ.
നമുക്കൊപ്പം ജെയ്സൺ ആണ് ചേർന്നത്.